കൽക്കണ്ടവും MDMA തിരിച്ചറിയാൻ പറ്റാത്ത ചില നെറികെട്ട പോലീസുകാർ നമ്മൾ കേരളത്തിലുണ്ട് കേട്ടോ. അതിൽപ്പെട്ട ഒരു നെറികെട്ട് പോലീസുകാരൻ്റെ ഒരു കഥയാണ്. ഒരു ചെങ്ങായി കൽക്കണ്ടം കൈമ വെച്ചതിന് 5 മാസമാണ് കേട്ടോ MDMA എന്ന് പറഞ്ഞിട്ട് അവനെ ജയിലിലടച്ചത്. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അതായത് ആ ചെങ്ങായിൻ്റെ വീഡിയോ എന്താ നമുക്ക് കാണാം കേട്ടോ.
ഞാൻ പറഞ്ഞു, സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിന് ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലല്ല, നിങ്ങളുടെ കയ്യിലുള്ള സാധനം MDMA ആണ്, നിങ്ങൾ ആർക്ക് കൊടുക്കാണ്ട് കൊണ്ടുവന്നത്, എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി?
MDMA എന്ന് പറഞ്ഞ് കോഴിക്കോട് ഡാൻസാഫ് സംഘം പിടികൂടിയത് കൽക്കണ്ടം. കാസർഗോഡ് സ്വദേശി ബിജു, കണ്ണൂർ സ്വദേശി മണികണ്ഠൻ എന്നിവർ 5 മാസം ജയിലിൽ കിടന്ന ശേഷമാണ് രാസപരിശോധനാ ഫലം വന്നത്.
എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടെയ്നർ ലോറി ഒന്നിച്ച് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ മംഗലാപുരത്ത് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അവൻ അവൻ്റെ കുട്ടികൾക്കുള്ള ആവശ്യാർത്ഥം മേടിച്ചൊരു 100 ഗ്രാം കൽക്കണ്ടം അവൻ്റെ കയ്യിലുണ്ട്. ചാവടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ നടന്നിങ്ങനെ ഡിവൈഡർ കയറി ഇങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് സംഗതി 5-6 പേര് വന്നു. അങ്ങനെ ലുങ്കി നമ്മൾ സാധാരണ സിവിലിൽ വന്നൊരു സംഗതി പെട്ടെന്ന് കൈ കയറി പിടിച്ചു. ഞങ്ങൾ സ്ക്വാഡാണ്, നിങ്ങൾ എവിടെ നിന്ന് വരുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കാഞ്ഞങ്ങാടാ. കീശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കീശലൊന്നുമില്ല പറഞ്ഞു. അവൻ്റെ കീശലെന്നാണല്ലോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. അപ്പൊ ഇവര് പരിശോധിക്കുമ്പോൾ സംഗതി നമ്മളെ ഇന്നലെ രാത്രി കഴിച്ചതിന്റെ ബാക്കിയുള്ളത് 58 ഗ്രാം സാധനമുണ്ട്. അവർ തൂക്കി നോക്കുമ്പോൾ അങ്ങനെയാണ്, അത് മാസറിലുണ്ട്, FIR-ലുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ അത് ഞങ്ങൾ ഇന്നലെ രാത്രി കഴിച്ചതിന്റെ ബാക്കി അത് കൽക്കണ്ടാണ്, അത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ ആർക്ക് കൊടുക്കാണ്ട് കൊണ്ടുവന്നത്, എവിടെ നിന്ന് കിട്ടി, അങ്ങനെ കിട്ടി. പിന്നെ അപ്പൊ തന്നെ സ്പോട്ടിൽ ആങ്ങപ്പെട്ടു, മൊബൈൽ മേടിച്ചു, സ്വിച്ച് ഓഫ് ആക്കി. നിങ്ങളുടെ കയ്യിലുള്ള സാധനം MDMA ആണ് എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നത്. ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ കഴിച്ചതാണല്ലോ, ഇതിന് മധുരം, ഞങ്ങൾ കഴിച്ചപ്പോൾ മധുരമാണ്. ജയിലിൽ ചെന്നപ്പോൾ ജയിലിലുള്ള കൂട്ടാളികളാണ് പറയണത് ഇത് ഒറിജിനൽ കയ്പാണ്, ഇത് നിങ്ങൾ തിന്നത് കലക്കണ്ടം തന്നെ. ഞാൻ പറഞ്ഞു ഞങ്ങൾ കഴിച്ച് കലക്കണ്ടം തന്നെയാണ്. പക്ഷെ ഞങ്ങൾ പോലീസുകാരോട് ആകുന്ന
പിടിച്ച പാടെ തന്നെ പോലീസ് എന്ത് ചെയ്തു? ഒന്നും ചോദിച്ചൊന്നുമില്ല, ഒരു കാര്യം ചോദിച്ചില്ല.
ഇത് എവിടുന്ന് കിട്ടി, ആര് തന്നു, എവിടെ കൊടുക്കണം, അതാണ് ഒറ്റ ചോദ്യം, വേറൊന്നുമില്ല. ഇനി നിങ്ങൾ കൂടുതൽ വർത്താനം ഓടാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കാങ്ങപ്പെട്ടു. എന്ത് ചെയ്യാൻ പറ്റും, ആരോട് എന്ത് പറയാനാ, ഇവരോട് പറഞ്ഞവർ കേൾക്കുന്നില്ല. 13-ാം ദിവസം ഞങ്ങൾ ഇവിടെ കൊണ്ടുപോയപ്പോൾ മജിസ്ട്രേറ്റോടും പറഞ്ഞു, സാറേ ഞങ്ങളത് അതൊന്ന് ലാബ് റിപ്പോർട്ട് നിങ്ങൾ പെട്ടെന്ന് തരാവോ, അത് ഞങ്ങൾ സാധനം കലക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ആരും ഞങ്ങൾ പറഞ്ഞ ആരും കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ഞാനിപ്പോ എന്താ പറയണ്ടേ, അങ്ങനെ 151 ദിവസം ഉള്ളിൽ കിടക്കേണ്ട വന്നു. ആ നാട്ടുകാരുടെ മുമ്പിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ലേ ഞാൻ, വിൽപ്പനക്കാരനായി. പേപ്പറിലുള്ള ഇത് ഇവിടെ പേപ്പറിലെല്ലാം വന്ന സംഗതി ഇങ്ങനെയാണ്. ഞാൻ കാസർഗോഡ് മുതൽ കോഴിക്കോട് വരെ കോളേജ് സ്കൂൾ തലത്തിൽ മയക്കുമരുന്ന് വിൽപ്പന ചെയ്യുന്ന ആളാന്നുള്ളതല്ലേ. എന്നെ ഞാൻ ഇന്നലെ തന്നെ ജസ്റ്റ് ഒന്ന് മാലക്കല്ലേക്ക് ഒന്ന് പോയപ്പോ തന്നെ ബസ്സേ കയറിയപ്പോ എന്നെ അറിയുന്ന കൂട്ടുകാർ 3 പേരെ അടുത്ത് എന്നെ കണ്ടപ്പോ തന്നെ അവർ തിരിഞ്ഞെന്നെ മോൻ കളഞ്ഞു. എന്തൊരവസ്ഥ എന്ന് ആലോചിച്ച് എനിക്ക് സങ്കടം. ഞാനിപ്പോ 5 മാസം ഉള്ളിൽ കിടന്ന സംഗതിയല്ല, അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. 75 76 വയസ്സായി. 1 കിലോ അരി മേടിച്ചുകൊണ്ട് കൈ തൂക്കി പിടിച്ച് കയറാൻ പറ്റില്ല, അമ്മയ്ക്ക് നടക്കാൻ പോലും മേല. ഈ 5 മാസം ഒറ്റയ്ക്ക് അമ്മ കടന്നില്ലേ.
പള്ളിയിലെ ഇടവകയിലൊക്കെ നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ദിവസങ്ങൾ ചെല്ലും തോറും ചെല്ലും തോറും പേടിയായി വരുവാ. 10 വർഷം 12 വർഷം ശിക്ഷിക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോഴത്തേക്കും പേടിയായിരുന്നു, കാണാനൊക്കുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. മരിക്കുമ്പോ ഇവൻ വരുമോ ഇല്ലയോ പേടിയുണ്ടായിരുന്നു. അവനോട് വിളിച്ചപ്പോ പറഞ്ഞു, മരിക്കുമ്പോ നീ നാണം കെടാണ്ട് വരണ്ടെന്ന് പറഞ്ഞു.
ആൾക്കാർ പരിഹസിക്കല്ലോ അത് പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞു. അതിന് ശേഷം പിന്നെ വിളിച്ചില്ല.
എന്തല്ലേ, 5 മാസം വെറും കൽക്കണ്ടം കൈവശം വെച്ചതിനാണ് ഈ ഒരു വ്യക്തിക്ക് ജയിലിൽ പോകേണ്ട ആവശ്യം വന്നത്. ഇവിടെ ആരും കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ പറഞ്ഞാൽ ഇപ്പോഴത്തെ പിന്നെ ട്രെൻഡ് പറഞ്ഞാൽ കുറ്റം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് മാധ്യമവും ശിക്ഷ നടപ്പിലാക്കാൻ പോലീസുകാരുണ്ട്. പിന്നെ എന്തിനാ കോടതി? ഇവർക്ക് അടച്ചുപൂട്ടി പോയിക്കൂടെ? എന്തിനാ കോടതിയുടെ ആവശ്യം? ഒരാൾ 5 മാസമാണ് ചുമ്മാ പോയത് കൽക്കണ്ടം വെച്ചേന്. ഇതിനിവർക്ക് എന്താ ഞാൻ പറയാനുള്ളത്? ആ ഒരു വ്യക്തിൻ്റെ ഭാവി അല്ലെങ്കിൽ ഫ്യൂച്ചർ പോയില്ലേ? ആ അമ്മേൻ്റെ കണ്ണീര് കണ്ടാൽ മതി. പിന്നെ നമ്മളെ പോലീസുകാർ ഇവരെ പറ്റി അധികം പറയുന്നില്ല കേട്ടോ.